ഡിസംബർ 22-ന് ആരംഭിച്ച മലനാടിന്റെ മാമാങ്കത്തിന് വൻ ജനപങ്കാളിത്തമാണ് ഓരോ ദിവസവും അനുഭവപ്പെടുന്നത്. ലക്ഷങ്ങളാണ് ഇതുവരെ fest നഗരിയിലെത്തി മടങ്ങിയത്. കുതിരസവാരി, കാർണിവൽ, അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം പ്രദർശനങ്ങൾ, സ്റ്റാളുകൾ, ചലച്ചിത്ര താരങ്ങളുടെ പ്രകടനങ്ങൾ, മാജിക് ഷോ ഉൾപ്പെടെ വിവിധ പരിപാടികൾ ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറി. സമീപ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി പേർ rajakkad ഫെസ്റ്റിനായി എത്തുന്നുണ്ട്. ക്രിസ്മസ്, ന്യൂ ഇയർ അവധിക്കാലം ആഘോഷിക്കാൻ മലയോര മേഖലയിലേക്ക് എത്തിയ സഞ്ചാരികളും fest നഗരിയിലെ പ്രധാന സാന്നിധ്യമാണ്. എല്ലാ ദിവസവും നടക്കുന്ന കലാപരിപാടികൾക്കും വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്. 10 ദിവസം നീണ്ടുനിന്ന fest ഇന്ന് സമാപിക്കും. ഇടുക്കി MP advocate Dean Kuriakose സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.